Hi, welcome to the world of super topics. മറ്റൊരു വ്യക്തിയുടെ ഹൃദയം സ്വീകരിച്ചതുമൂലം തൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങളും വ്യത്യാസങ്ങളും പങ്കുവെച്ചുകൊണ്ട് പ്രശസ്തയായ ഒരു വ്യക്തിയാണ് Claire Sylvia. സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. പ്രൊഫഷണൽ ഡാൻസറായ ക്ലെയർ സിൽവിയയ്ക്ക് അന്ന് വയസ്സ് നാൽപ്പത്തിയേഴ്. പൾമണറി ഹൈപ്പർ ടെൻഷൻ മൂലം ഹൃദയവും ശ്വാസകോശവും ഒരുമിച്ച് പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് സിൽവിയയുടെ ഡോക്ടർ പറഞ്ഞത് ഹാർട്ട് ലങ് ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ചായിരുന്നു. കുടുംബത്തിന്റെ പ്രാർത്ഥനയുടെ ഫലമെന്ന പോലെ സിൽവിയയ്ക്ക് പെട്ടെന്ന് തന്നെ ഒരു ഡോണറിനെ കിട്ടി. അങ്ങനെ ശസ്ത്രക്രിയ വളരെ വിജയകരമായി നടക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ സിൽവിയ തൻ്റെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലും സിൽവിയ എപ്പോഴും അസ്വസ്ഥയായിരുന്നു. മുൻപുണ്ടായിരുന്ന ചിന്തകളോ ഇഷ്ടങ്ങളോ ഒന്നുമല്ല ഇപ്പോൾ ഉള്ളത്. ജീവിതത്തിൽ ഇതുവരെ കഴിക്കാൻ ഇഷ്ടപ്പെടാതിരുന്ന ചില ഭക്ഷണങ്ങളോട് സിൽവിയയ്ക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നിത്തുടങ്ങി. ചിക്കൻ നഗറ്റ്സും ഗ്രീൻ പെപ്പറും ബിയറുമൊക്കെ സിൽവിയ ഒരുപാട് ആഗ്രഹിച്ച് കഴിക്കാൻ തുടങ്ങി. എപ്പോഴും പുറത്ത് കറങ്ങി നടക്കാനും യാത്ര ചെയ്യാനും അതുപോലെ സ്റ്റൈലിഷ് ആയിട്ടുള്ള വേഷങ്ങൾ ധരിക്കാനും ഹോട്ടൽ ഫുഡ് കഴിക്കാനും ഒക്കെയായിരുന്നു സിൽവിയ താല്പര്യം കാണിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം സിൽവിയ ആ സ്വപ്നം കാണുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത യാതൊരു പരിചയവുമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ, നീണ്ടു മെലിഞ്ഞ് സുന്ദരനായ അവൻ സ്വയം പരിചയപ്പെടുത്തി, ഞാൻ ടിം എൽ, ഇനിയുള്ള യാത്രയിൽ നമുക്ക് ഒന്നിച്ചു തുടരാം. ഈ ഒരു സ്വപ്നം വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണാൻ തുടങ്ങിയപ്പോൾ സിൽവിയ തനിക്ക് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറിന്റെ അടുക്കലെത്തി. തന്നിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും സ്വപ്നത്തെക്കുറിച്ചുമൊക്കെ അവർ ഡോക്ടറിനോട് പറഞ്ഞു. അവസാനം സിൽവിയയുടെ നിർബന്ധത്തിന് വഴങ്ങി ഡോക്ടർ ആ ഡോണറിന്റെ വിശദ വിവരങ്ങൾ സിൽവിയയ്ക്ക് കൈമാറി. ടിം ലാമറന്റ്, അതായിരുന്നു സിൽവിയയ്ക്ക് ഹൃദയവും ശ്വാസകോശവും നൽകിയ വ്യക്തിയുടെ പേര്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മെയ് ഇരുപത്തിയേഴിന് ഒരു ബൈക്ക് ആക്സിഡന്റിൽ മരിക്കുമ്പോൾ ടിമ്മിന് വെറും പതിനെട്ട് വയസ്സ്. അങ്ങനെ ഡോക്ടറിൽ നിന്നും ടിമ്മിൻ്റെ വിവരങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് സിൽവിയ ടിമ്മിൻ്റെ വീട്ടിലെത്തി. അവൻ്റെ അമ്മയെ കണ്ടു. സിൽവിയയെ കണ്ടപ്പോൾ മകൻ്റെ ഹൃദയം തുടിക്കുന്നത് അനുഭവിച്ചറിയാൻ കഴിയുന്നു എന്നായിരുന്നു ടിമ്മിൻ്റെ അമ്മ ജുവാൻ ലാമറിൻ്റെ പറഞ്ഞത്. അവർ ഒരുപാട് സംസാരിച്ചിരുന്നു. മകൻ്റെ ഇഷ്ടങ്ങളൊക്കെ സിൽവിയയോട് വിവരിച്ചു. വളരെ ആത്മവിശ്വാസത്തോടെ എപ്പോഴും സന്തോഷത്തോടെയും കളിച്ചും ചിരിച്ചും ജീവിതം ആസ്വദിച്ച് നടന്നിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു അവൻ എന്ന് അമ്മ പറഞ്ഞു. പക്ഷേ വിധി അവന് കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. അവിടെ നിന്നും തിരിച്ചു വരുമ്പോൾ തൻ്റെ ഉള്ളിൽ ഒരു അപൂർവമായ സാന്നിധ്യം നിറഞ്ഞു നിന്നിരുന്നുവെന്ന് സിൽവിയ പിന്നീട് അവരുടെ പുസ്തകമായ എ ചേഞ്ച് ഓഫ് ഹാർട്ടിൽ കുറിച്ചു.
പന്ത്രണ്ട് ഭാഷകളിൽ വിറ്റഴിക്കപ്പെട്ട സിൽവിയയുടെ പുസ്തകത്തിന് വമ്പിച്ച ആരാധകരായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു പതിനെട്ടുകാരൻ്റെ സ്വഭാവം നാൽപ്പത്തിയേഴ് വയസ്സുള്ള ഒരു സ്ത്രീയെ ഏതൊക്കെ രീതിയിൽ മാറ്റിയെടുത്തു എന്നുള്ളതാണ് സിൽവിയ അവരുടെ പുസ്തകത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. കാലങ്ങൾ പിന്നിട്ടപ്പോൾ പല രോഗങ്ങൾക്കും അടിമയാകേണ്ടി വന്നപ്പോഴും ടിമ്മിൻ്റെ ഹൃദയം നൽകിയ ആത്മവിശ്വാസവും ഊർജവും ചെറുതൊന്നുമല്ല എന്നാണ് സിൽവിയ പറഞ്ഞിട്ടുള്ളത്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അവരുടെ കിഡ്നിയും പ്രശ്നത്തിലായി. സ്വന്തം സുഹൃത്ത് തന്നെ അന്ന് ഡോണറായി മാറി. പിന്നീട് ക്യാൻസർ പിടിപെട്ടപ്പോഴും അങ്ങനെ രോഗങ്ങൾ കൊണ്ട് നിറഞ്ഞ അവരുടെ ജീവിതം മുന്നോട്ട് നയിച്ചത് ടിമ്മിൻ്റെ ഹൃദയമായിരുന്നു. ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഒൻപതിൽ തൻ്റെ അറുപത്തൊമ്പതാം വയസ്സിൽ സിൽവിയ മരണപ്പെട്ടപ്പോൾ ടിമ്മിൻ്റെ അമ്മ വേദനയോടെ പറഞ്ഞത്, എൻ്റെ മകൻ്റെ ഹൃദയം ഈ ലോകത്തു നിന്നും യാത്രയായി എന്നായിരുന്നു. അവയവം സ്വീകരിച്ച ഒരുപാട് വ്യക്തികൾ ഇതേ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോഴും ശാസ്ത്രീയമായി യാതൊരു തെളിവും ഇതിനില്ല എന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. എന്നാൽ ന്യൂറോ സൈക്കോളജിസ്റ്റായ Dr Paul Pearsalll അദ്ദേഹത്തിൻ്റെ the hearts code എന്ന പ്രസിദ്ധമായ പുസ്തകത്തിൽ cellular memory യെക്കുറിച്ചും അവയവം സ്വീകരിക്കുന്ന വ്യക്തികളിൽ കാണപ്പെടുന്ന മാറ്റങ്ങളെക്കുറിച്ചും വ്യക്തമായി പറയുന്നുണ്ട്. cellular memory എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ, പ്രത്യേകിച്ച് ഹൃദയം പോലെയുള്ള അവയവങ്ങൾ, ഓർമ്മകൾ, അനുഭവങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കുന്നതായി പറയുന്നുണ്ട്. പത്ത് വയസ്സുള്ള കുട്ടിയുടെ ഹൃദയം സ്വീകരിച്ച എട്ട് വയസ്സുകാരി തൻ്റെ ഡോണറിന്റെ കൊലപാതകിയെ കണ്ടെത്തിയ ഒരു അനുഭവവും Dr Paul Pearsalll ആ പുസ്തകത്തിൽ പങ്കുവെക്കുന്നുണ്ട്. എട്ട് വയസ്സുള്ള കുട്ടി ഹൃദയം സ്വീകരിച്ചതിന് ശേഷം എല്ലാ ദിവസവും ഒരേ സ്വപ്നം കാണുകയും സ്വപ്നത്തിൽ വരുന്ന വ്യക്തിയെ കണ്ട് ഞെട്ടി ഉണരുകയും ചെയ്യുന്നത് പതിവായി. മാതാപിതാക്കൾ അങ്ങനെ കുട്ടിയെയും കൊണ്ട് ചികിത്സിക്കുന്ന ഡോക്ടറിൻ്റെ അടുക്കലെത്തി. ഡോക്ടർ പറഞ്ഞത് നിങ്ങളൊരു സൈക്യാട്രിസ്റ്റിനെ കാണിച്ചു നോക്കൂ എന്നായിരുന്നു. അങ്ങനെ മാതാപിതാക്കൾ കുട്ടിയെയും കൊണ്ട് സൈക്യാട്രിസ്റ്റിനെ കാണുന്നു. ഡോക്ടർ കുട്ടിയെ വിശദമായി പരിശോധിക്കുന്നു. കുട്ടിയോട് വിശദമായി എല്ലാം ചോദിച്ചു മനസ്സിലാക്കുന്നു. കുട്ടി സ്ഥിരമായി കാണുന്ന ആ വ്യക്തിയുടെ രൂപം ചോദിച്ചു മനസ്സിലാക്കി ഒരു സ്കെച്ച് തയ്യാറാക്കുന്നു. കുട്ടി സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളും കഥകളുമെല്ലാം വിവരിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പോലീസിനെ അറിയിക്കുന്നു. പോലീസ് ഈ ഒരു കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഈ കുട്ടിക്ക് ഹൃദയം നൽകിയ ആ ഒരു ഡോണറിന്റെ കൊലപാതകിയെ അവസാനം പോലീസ് കണ്ടെത്തുന്നു എന്നായിരുന്നു Dr Paul Pearsalll അദ്ദേഹത്തിന്റെ the hearts code എന്ന പുസ്തകത്തിൽ പങ്കുവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കമൽ സംവിധാനം ചെയ്ത മലയാളത്തിൽ വമ്പിച്ച ഹിറ്റായിരുന്ന ആയുഷ്കാലം എന്ന സിനിമയും ഇതുപോലെ വ്യത്യസ്തമായ കഥയായിരുന്നു മലയാളികൾക്ക് സമ്മാനിച്ചത്.